അപ്പോൾ ഇന്നും നമ്മൾ ചെറിയൊരു സാധനം ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ചെറിയ ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ള ഒരു കുഞ്ഞു വർക്കാണ് ചെയ്യുന്നത്. അത് എത്രമാത്രം വർക്കാകുമെന്ന് അറിയത്തില്ല, എന്തായാലും നമ്മൾ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഒരു ഐറ്റം ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, പിന്നെ ഇലക്ട്രോണിക്സ് കടയിൽ നിന്ന് ഒന്ന് രണ്ട് ചെറിയ ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണക്ട് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ആദ്യം മേടിച്ചത് അത് 5 മീറ്റർ വയറാണേ. ഇതൊരു 15 രൂപയുടെ വയറാണ്, വലിയ എമൗണ്ട് കൂടിയതൊന്നുമല്ല, നമ്മൾ നോർമലായിട്ടുള്ളൊരു വയറാണ്. അതൊരു 5 മീറ്റർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ ഒന്ന് ഒട്ടിക്കാനും പെറുക്കാനും ഒക്കെ ആയിട്ട് സെല്ലോ ടേപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ബൾബ് പോയി മേടിച്ചു. ഇത്തരം ബൾബ് ഇപ്പോൾ കിട്ടാനില്ല, ഒരു കടയിൽ കയറി തപ്പിയാണ് കിട്ടിയത്. ഇതിപ്പോൾ 60 വാട്ടിൻ്റെ ഒരു ബൾബാണ്.
സാധാരണ ബൾബാണ്. അതൊന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
പിന്നെ കമ്പ്യൂട്ടറിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കൂളറാണ്, കൂളറിൻ്റെ ഫാനാണ്. അത് രണ്ടെണ്ണമുണ്ട്. രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല, ഒരെണ്ണമേ ഉള്ളൂ. അപ്പം ബൾബ് നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്. ഇത് 60 വാട്ടിൻ്റെ ബൾബാണ്, പണ്ടത്തെ ബൾബാണ്. ഇത് കടയിൽ കിട്ടാനില്ലായിരുന്നു, ഞങ്ങൾ ഇപ്പോൾ പോയി തപ്പി തപ്പി മേടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വീഡിയോയ്ക്ക് ആവശ്യമാണ്, അതുകൊണ്ട് നമ്മൾ തപ്പി മേടിച്ചെടുത്തതാണ്. പിന്നെ ഒരു ഹോൾഡറുണ്ട്, വലിയ വില കൂടിയതൊന്നുമല്ല, എന്നാലും സിമ്പിളായിട്ടുള്ളൊരു ഹോൾഡർ മേടിച്ചു. പിന്നെ ഒരു 2 പിന്ന് പ്ലഗുണ്ട്, അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു ഐറ്റമാണ്, ഇലക്ട്രോണിക്സ് ആണത്. അപ്പോൾ ഇതിന് ചെറിയൊരു വയറും കണക്ടറും ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ചെറിയൊരു സെറ്റിങ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് സെറ്റിങ്സ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ബാക്കി സാധനമൊക്കെ മേടിച്ചത്. അപ്പോൾ ഇത്ര ഐറ്റംസ് മേടിച്ചിട്ടുണ്ട് പുതിയതായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കൊച്ചു വീഡിയോയ്ക്ക് ആവശ്യമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ ഒരു ബോക്സ്. ഇത് നമ്മുടെ സാധാരണ കടകളിലൊക്കെ കിട്ടുന്ന ഒരു ബോക്സാണ്. ഇത് ഞങ്ങൾ പാഴ്സൽ മേടിച്ചപ്പോൾ കിട്ടിയതാണ്. ഇതിൻ്റെ 4 സൈഡും ഇങ്ങനെ തുറന്ന് ഉള്ള അളവ് ഇത്രയുണ്ട്. ഉള്ളളവെന്ന് പറയുമ്പോൾ ഒരു 1.5 അടി നീളവും ഒരു 1 അടി വീതി 1 അടി പൊക്കം കൂടെ ഉള്ളൊരു ചെറിയ കവറാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ പ്രധാനപ്പെട്ട നമ്മുടെ വർക്കിങ്ങിൻ്റെ സൈറ്റ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം, പണി അങ്ങ് തുടങ്ങാം. അപ്പം നമ്മുടെ ഈ ബോക്സ് നമുക്കൊന്ന് ഈ ഭാഗത്തായിട്ട് ഈ സൈഡിലായിട്ടൊന്ന് ചെറിയൊരു ഹോൾ ഇട്ടുകൊണ്ട് ഈ ഹോൾഡർ അതിനകത്തോട്ട് പിടിപ്പിച്ച് വെക്കണം. അതാണ് നമ്മൾ ഇപ്പം ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പീസാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഹോളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഹോളിലേക്ക് നമുക്ക് ആ ഹോൾഡർ അപ്പുറത്തു നിന്ന് കടത്തി അതിൻ്റെ ബാക്കി ടൈറ്റ് ചെയ്യുന്ന ഭാഗം ഇവിടെ ഇട്ടുകൊണ്ട് നമുക്ക് അത് തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്താണ് നമ്മളതിനെ സെറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ട് കിഴിച്ചിട്ട് അവിടോട്ട് നമുക്കിങ്ങനെ ചേർത്ത് വെക്കാം. നമുക്കിവിടെയാണ് ആ ബൾബ് വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇത് കറക്റ്റായിട്ട് അതിൻ്റെ അളവൊക്കെ പിടിച്ച് നമുക്ക് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്കതിൻ്റെ സെറ്റപ്പെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ പേര് പറഞ്ഞില്ല. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ചെറുതായിട്ട് ഒരു ഇൻക്യുബേറ്ററിൻ്റെ മാതൃകയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഐറ്റംസ് എല്ലാം നമ്മൾ മേടിച്ചത്. അപ്പോൾ അതിന് ഇൻക്യുബേറ്ററിന് വേണ്ടിയിട്ട് ചൂട് നമുക്ക് ആവശ്യമാണ്. ആ ചൂടിന് വേണ്ടിയിട്ട് നമുക്ക് പണ്ടത്തെ ആ ബൾബാണ് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കറുകച്ചാൽ പോയി തപ്പി പിടിച്ച് ഈ ബൾബ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതിൻ്റെ അവിടെ അടയാളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി അവിടെ ഒന്ന് കണക്ട് ചെയ്യാം. നമ്മളവിടെ ഇങ്ങനെ ആ ഹോളിട്ടിട്ടുണ്ട്.
അതിനെ ഇങ്ങനെ വലുതാക്കാം.
ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൈറ്റായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകഭാഗം ഒന്ന് നോക്കാം. അപ്പോൾ അത് മനസ്സിലാവും പെട്ടെന്ന്. കണ്ടോ, ഇവിടെയാണ് നമ്മൾ ആ ബൾബ് കണക്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഉള്ളത് നമുക്ക് ഇച്ചിരി അയം ഉണ്ടെങ്കിൽ നമുക്കതിനെ നമുക്ക് ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചെടുക്കാം.
നമ്മൾ ഇങ്ങനെ കിഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇനി ഈ ബോക്സിലും കിഴിച്ചതിലേക്ക് ഇങ്ങനെ വെച്ചൊന്ന് നമുക്ക് പശ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ടെണ്ണം ആകുമ്പോഴത്തേനും നല്ലൊരു ബലം ഉണ്ടാകും, പെട്ടെന്ന് പോകത്തില്ല. കാരണം ഇതൊരു 10-21 ദിവസത്തോളം ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ തന്നെയല്ല അവിടെ ചെറിയ ചൂടും വരുന്നൊരു പ്ലേസാണ്. അപ്പോൾ അത് പശയൊക്കെ തേച്ചിട്ടുണ്ട്. അത് മതിയാവും. നമുക്കതിവിടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹോൾഡർ ഇതാണ്. ഈ ഹോൾഡർ നമുക്ക് ആ ഹോളിട്ടതിലേക്ക് അകത്തുനിന്ന് വെച്ച് കൊടുക്കാം. ഇത് വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. കാണുന്ന കൂട്ടുകാർ വിചാരിക്കും വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്ത് കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കപ്പ് വെച്ച് മുറുക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് ഒന്ന് ടൈറ്റാകാൻ വേണ്ടിയിട്ട് ഒരല്പം ഗ്ലൂ ഗണ്ണ് വെച്ച് ഒന്ന് സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇത് എടുത്ത് നോക്കേണ്ടതാണല്ലോ. നമ്മൾ പിന്നീട് ഉപയോഗപ്രദമായത്തക്ക രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പശ വെച്ച് തന്നെ ഒന്ന് ഒട്ടിച്ചേക്കാം.
ഓക്കെ,
ഇപ്പോൾ ഗ്ലൂ ഗണ്ണ് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ
ഒന്ന് ഉണങ്ങി വന്ന് കഴിയുമ്പോൾ നല്ല ടൈറ്റായി മാറും.
ഇതാണ് നമ്മുടെ അഡാപ്റ്ററാണ്. നമുക്ക് ഈ ഒരു ലൈനിലാണ് അഡാപ്റ്റർ കണക്ട് ചെയ്യേണ്ടത്. അവിടുന്ന് പിന്നെ ഇത് നമ്മുടെ സെൻസറാണ്. ഈ സെൻസറിൽ നമ്മൾ ഈ ഭാഗത്താണ് ഇതിൻ്റെ ഹീറ്റ് സെറ്റ് ചെയ്യുന്നത്, ചൂട് സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ടെമ്പറേച്ചർ ഇവിടെയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഓഫാണ്, ഞാനിപ്പോൾ കാണിക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷമാണ് ആ ടെമ്പറേച്ചർ അവിടെ സെറ്റ് ചെയ്യുന്നത്. ഇവിടെ സ്വിച്ചുണ്ട്. ഈ സ്വിച്ചിൽ 1 2 3 ഈ 3 സ്വിച്ചിലാണ് അതിൻ്റെ ഓരോ അക്കങ്ങൾ കറക്റ്റ് ചെയ്യുന്നത്. അത് നമുക്ക് പിന്നീട് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു സെൻസറുണ്ട്. ഈ സെൻസറാണ് നമ്മൾ ഈ ചൂട് കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് സെൻസ് ചെയ്ത് ഇതിലേക്ക് കൊടുത്ത് അതവിടെ കാണിക്കും. നമ്മൾ അതിൻ്റെ അളവ് കാണിക്കും, എത്ര ഡിഗ്രി ചൂടാണ് ആ ബോക്സിനകത്ത് ഉണ്ടാകുന്നതെന്ന്.
അപ്പം നമ്മൾ ആ ടെമ്പറേച്ചർ സെൻസ് ചെയ്യുന്ന ആ ഒരു ഇലക്ട്രോണിക് സംവിധാനമാണ്. ചെറുതായിട്ട് സ്ക്രൂ ചെയ്യുക. ഇപ്പോൾ ബേസ് ബോർഡിൽ ഇങ്ങനെ സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് സിമ്പിളായിട്ട് അനങ്ങാതിരിക്കാൻ വേണ്ടി മാത്രം നമ്മളത് ചെയ്യുന്നത്. പിന്നീട് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ സെറ്റാക്കുന്നത്.
മുറി
ഇത് നമുക്ക് ഇവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്.
അതിലോട്ട് ആ രണ്ടാമത്തെ.
നമ്മളതിലെ ആ റെഡ് വയറെടുത്ത് ഇവിടെ കണക്ട് ചെയ്യുന്നു, രണ്ടാമത് കണക്ട് ചെയ്യുന്നു. അപ്പം നമുക്ക് ആ ഒരു അഡാപ്റ്റർ അവിടെ അങ്ങോട്ട് ചെറുതായിട്ട് ഫിക്സ് ചെയ്യാം. ഇത്തിരി ഗ്ലൂ ഗണ്ണിട്ട് കൊടുത്താൽ മതി. നമുക്കത് പിന്നീടും ഇളക്കിയെടുക്കത്തക്ക രീതിയിലാണ്, അതുകൊണ്ട് കുറച്ചേ നമ്മളിടുന്നുള്ളൂ. പിന്നെ ഇച്ചിരി വിലയുള്ള ഓരോ ഉപകരണങ്ങളാണ് അതൊക്കെ. നമ്മളതിൻ്റെ കവറ് അങ്ങ് മാറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ അഡാപ്റ്ററിൻ്റെ, അതുകൊണ്ട് അതങ്ങനെ ഇരിക്കുന്നത്. കണക്ഷൻ ഇങ്ങനെ കൊടുക്കുകയാണ്. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് കണക്ഷനാണ്. ഇത് കറണ്ടിൻ്റെ ഇടപാടാണ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരിത് കണ്ടിട്ട് ഇതുപോലെ ചെയ്യുമ്പോഴൊക്കെ ഈ സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. വൈദ്യുതി കൊണ്ടുള്ള ഉപയോഗങ്ങളാണ്. അപ്പോൾ അതെല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ചുമ്മാ അശ്രദ്ധമായിട്ട് ചെയ്ത് കറണ്ട് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ചെയ്തതെന്ന് കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞേക്കരുത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം.
ബൾബിൻ്റെ ഹോൾഡറിൽ നിന്ന് ഒരു വയറ് ഈ ഇതിലേക്ക് അഡാപ്റ്ററിൻ്റെ നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്ന, അതായത് അഡാപ്റ്ററിൻ്റെ പ്ലഗ് കുത്തുന്ന ആ വയറിലേക്ക് കണക്ട് ചെയ്യുന്നു. എന്നിട്ട് അത് വെളിയിലേക്ക് നമ്മൾ ഈ ഇപ്പം മുന്നേ കണക്ട് ചെയ്ത് വെച്ച ഈ പ്ലഗിലേക്ക് കൊടുക്കുന്നു.
2 പിൻ, ഈ 2 പിന്നിൽ നിന്ന് വരുന്ന കണക്റ്റിംഗ് വയറാണിത്. അത് നമ്മൾ ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് വയറ് ഗ്രൗണ്ട് എന്ന് പറയും. ഈ വൈറ്റ് വയറുമായിട്ട് അഡാപ്റ്ററിൻ്റെ വൈറ്റ് വയറും ഈ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്ന അതിൽ നിന്ന് വരുന്ന ബ്ലാക്ക് വയറും കൂടി കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വയറ് അടുത്തതായിട്ട് നമുക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് സെല്ലോ ടേപ്പ് വെച്ചൊന്ന് സെറ്റാക്കാം.
അപ്പം നമ്മുടെ റെഡ് വയറ് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അത് നമ്മൾ അഡാപ്റ്ററിൻ്റെ ആ വൈറ്റ് വയറും ആയിട്ട് ഒന്ന് കണക്ട് ചെയ്തതിന് ശേഷം ഒരു റെഡ് വയറ് സിംഗിളായിട്ടുള്ളതാണ് ഇങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിവുണ്ടാകാതെ ഡയറക്റ്റ് നമുക്ക് ഒരേപോലെ കിട്ടും. അതുകൊണ്ട് നമ്മളത് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതിനകത്ത് വലിയ സങ്കീർണതയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള സംഭവം തന്നെ. എല്ലാം കൂടെ കൂട്ടിക്കടിപ്പിച്ച് കൊടുക്കണ്ടല്ലോ എന്ന് മാത്രം ഉദ്ദേശിക്കുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, ആ ബ്ലാക്ക് വയറ് ഈ ഗ്രൗണ്ട് പോയിന്റിലേക്കാണ് കൊടുക്കുന്നത്. അവിടെ എഴുതിയിട്ടുണ്ട്, കൂട്ടുകാർക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഗ്രൗണ്ട് എന്നുള്ള അതിലേക്ക് കണക്ട് ചെയ്യണം. ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു കണക്ഷനൊക്കെ ഉള്ളൂ. അതുകൊണ്ട് കണ്ടിട്ടാരും പിന്തിരിഞ്ഞ് പോവുകയൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് ഉള്ള കണക്ഷനൊക്കെ ഉള്ളൂ. ഇപ്പം തന്നെ റെഡിയാവും.
അപ്പോൾ വീണ്ടും വീണ്ടും പറയുകയാണ്, വൈദ്യുതി കൊണ്ടുള്ള പരിപാടികളാണ്. വളരെ ശ്രദ്ധിച്ച് മുൻകരുതലോടുകൂടി വേണം ഇത്തരം ചെറിയ കാര്യങ്ങളായാലും ചെയ്യാൻ. അപകടം ഉണ്ടായിട്ട് അവൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ചെയ്തതെന്ന് പരാതിയൊന്നും കൊടുത്തേക്കരുത്. അപ്പോൾ ഈ ഫാനാണ് നമ്മൾ ഇവിടെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫാനാണ്. നമ്മുടെ കമ്പ്യൂട്ടറിനകത്തൊക്കെ ചൂടാകുമ്പോൾ കൂളാക്കാൻ വേണ്ടിയുള്ള കൂളറായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നോളും, ഒച്ചയൊന്നുമില്ല, അധികം കറണ്ടും എടുക്കത്തില്ല. വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരം കറങ്ങും. അതാണ് അതിൻ്റെ ഇത്, ഒച്ചയില്ല. അപ്പം നമുക്കതിവിടെ അങ്ങ് കണക്ട് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ ആ ഫാൻ അവിടെ അങ്ങ് കണക്ട് ചെയ്യാം. അത് ഗ്ലൂ ഗണ്ണ് വെച്ച് ചെറുതായിട്ടങ്ങ് ഒട്ടിച്ചാൽ മതി. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്താൽ മതി, ഒട്ടിച്ചാൽ മതി. അതിൽ കൂടുതലായിട്ട് അതിനകത്ത് ഗ്ലൂ ഗണ്ണ് ഇട്ട് കൊടുക്കണ്ട. ഇട്ട് കൊടുത്താൽ പിന്നീട് നമുക്കൊരവസരത്തിലത് എടുക്കണമെന്ന് വെച്ചാൽ അത് നഷ്ടപ്പെട്ടു പോകും. നമുക്കതവിടെ അങ്ങോട്ട് നേരത്തെ പോയിൻ്റ് ചെയ്ത ആ ഭാഗത്തോട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടട്ടെ.
അപ്പോൾ നമ്മൾ അകത്ത് ഫാൻ ഒരെണ്ണം ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അത് നേരത്തെ കാണിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്വിച്ചും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഓണാക്കണമെങ്കിൽ ഓണാക്കാം. അപ്പോൾ അതിലെ ഫാനിൻ്റെ ഒരു വയറ് ഇങ്ങോട്ടെടുത്ത് നമ്മളിവിടെ ആ സ്വിച്ച് ഒന്ന് പിടിപ്പിക്കുക. ഗ്ലൂ ഗണ്ണ് വെച്ച് അങ്ങ് ഒട്ടിച്ചാൽ മതി.
ഇനി നമുക്ക് ആ ഫാനിൻ്റെ ഔട്ട് വരുന്നത്, സ്വിച്ചിൽ നിന്ന് ഔട്ട് വരുന്നതെടുത്ത് മെയിൻ ലൈനിലോട്ട് കൊടുക്കാം. മെയിൻ ലൈൻ എന്ന് പറയുമ്പോൾ അഡാപ്റ്ററിൻ്റെ അകത്തിലേക്കാണ് കൊടുക്കുന്നത്. ആദ്യത്തെ ഒരു ലൈന് നമുക്കൊന്ന് കൊടുത്ത് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇത് അകത്തിലോട്ട് നന്നായിട്ട് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. അപ്പം ആ ഒരു ലൈൻ കറക്റ്റാകും. അപ്പം നമ്മൾ നെഗറ്റീവ് വയറ് അതും കൂടി നമ്മൾ കണക്ട് ചെയ്യുകയാണ്. സ്വിച്ചിൽ നിന്ന് വരുന്നത് നേരെ അഡാപ്റ്ററിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ കണക്ഷൻസ് എല്ലാം ഇപ്പോൾ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ലൈന് കൊടുത്ത് ബൾബും ഫാനും ടെമ്പറേച്ചറും ഒക്കെ വർക്കിംഗ് ആണോ എന്നുള്ളത് നോക്കാം. നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പരീക്ഷണം പൂർത്തിയാവും. പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത ഘട്ടം നമുക്ക് ആരംഭിക്കണം. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പ്രിയപ്പെട്ട കൂട്ടുകാരെ കാണിക്കാം. ഇപ്പോൾ സ്വിച്ചൊക്കെ എല്ലാം വർക്കിംഗ് ആയിട്ടില്ല, എല്ലാം നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്കിംഗ് ആണോ എന്ന് ചെയ്ത് നോക്കണം. ടെമ്പറേച്ചർ സെൻസർ അത് നമുക്ക് ലാസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് നമ്മൾ അകത്തേക്കാണ് അത് ഇട്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ ആ സെൻസർ അത് നമ്മൾ ആ ബോക്സിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് സപ്ലൈ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ സപ്ലൈ ഓൺ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, ലൈറ്റൊക്കെ ഓണായിട്ടുണ്ട്. നമ്മുടെ സെൻസർ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാനൊന്ന് ഓണാക്കി. അപ്പോൾ ഫാൻ വർക്കിംഗ്.
ഫാൻ വർക്കിംഗ് ആണ്.
അപ്പോൾ നമ്മൾ കണക്ഷനെല്ലാം ചെക്ക് ചെയ്ത് നോക്കുകയാണ്. സെൻസറിൽ നമ്മൾ ഹീറ്റ് ഇവിടെ ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ആ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മുടെ കോഴിയമ്മയുടെ വയറിനടിയിലെ ആ ഒരു ടെമ്പറേച്ചർ 37 ഡിഗ്രിയാണ്. അത് സാധാരണ മനുഷ്യൻ്റെയും ഒക്കെ ആയിട്ടുള്ളൊരു താപനിലയാണ്. അപ്പോൾ ആ ഒരു താപനിലയാണ് നമ്മളിവിടെ ഈ ഇതിൽ ചെക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, ടെസ്റ്റ് ചെയ്ത് അല്ല കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ആ സെൻസറിൽ നമ്മൾ അകത്ത് മുട്ട വെക്കുമ്പോൾ അവിടെ വരുന്ന ടെമ്പറേച്ചർ അവിടെ കാണിക്കും. അപ്പോൾ കൂടുതൽ വരുന്നതും കുറവ് വരുന്നതൊക്കെ ഇവിടെ കാണിക്കുന്നതിനനുസരിച്ച് അതിനെ നമ്മുടെ ഫാനിലൂടെ ആ ബോക്സിനകം തണുപ്പിച്ചും വായുവിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് അവിടുത്തെ താപനില കറക്റ്റായിട്ട് നിലനിർത്തും. അങ്ങനെ നമുക്ക് 21 ദിവസം കൊണ്ട് നമ്മുടെ മുട്ട വിരിഞ്ഞ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിലേക്കാണ് ഇനി പോകുന്നത്.